വളരെ നല്ല മനസ്സോടെയാണ് manoj k jayan കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റിൽ ഉർവശിയെക്കുറിച്ച് നിറഞ്ഞ കണ്ണുകളോടെ സംസാരിച്ചത്. പക്ഷേ അതിപ്പോൾ മനോജിന് വിനയായി എന്ന് തന്നെ പറയാം. ഇങ്ങനെ സംസാരിച്ചതിൻ്റെ പിന്നാലെ ഇപ്പോൾ ഉർവശി പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഈ കാര്യങ്ങളൊക്കെയും മനസ്സ് വേദനിപ്പിക്കുന്നത് തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇതാണ്. ഭർത്താവ് ശിവപ്രസാദിനും മകനുമൊപ്പം സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുകയാണ് ഉർവശി. മനോജ് കെ ജയനുമായുള്ള ആദ്യ വിവാഹബന്ധത്തിലെ മകൾ തേജാലക്ഷ്മി ഉർവശിക്കൊപ്പം എപ്പോഴും സമയം ചിലവഴിക്കാറുണ്ട്. മനോജ് കെ ജയനും ഉർവശിയും പിരിഞ്ഞപ്പോൾ ഇവർക്കിടയിൽ ഏറ്റവും വലിയ പ്രശ്നമായത് മകളുടെ കസ്റ്റഡി അവകാശമായിരുന്നു. മകളെ തനിക്കൊപ്പം വിട്ടുതരുന്നില്ല എന്ന് ഉർവശി ആരോപിച്ചു. ഉർവശി മദ്യപാനിയാണെന്ന ആരോപണം അന്ന് ഉയർന്നു വന്നിരുന്നു. നടി ജീവിതത്തിൽ ഏറെ വിഷമിച്ച ഒരു കാലഘട്ടം തന്നെയായിരുന്നു ഇത്. സത്യത്തിൽ എന്താണ് അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത് എന്ന് ഉർവശി ഒരുപാട് തവണ ഇപ്പോൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞിരിക്കുകയാണ്. മദ്യപാനിയാണോ എന്ന ചോദ്യത്തിനു വരെ മറുപടി ഉർവശി കൊടുത്തു കഴിഞ്ഞു. ഒരാൾ വാശിപ്പുറത്ത് പറയുന്ന ആരോപണങ്ങൾ കേൾക്കുന്ന ആളുകൾ അതേ രീതിയിൽ എടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എന്നാണ് ഉർവശി എന്ന് മറുപടി പറഞ്ഞത്. ഇങ്ങനെ വിളിച്ചു പറയുന്ന കാര്യങ്ങൾക്ക് അത്ര പ്രാധാന്യമേ കൊടുക്കൂ. കാരണം മറ്റൊന്നും പറയാനില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും വിളിച്ചു പറയുന്നു. വിവാഹം കഴിഞ്ഞിട്ട് എട്ടു വർഷം ഒന്നിച്ചു ജീവിച്ചു. വിവാഹം കഴിക്കാതെ പ്രണയം ആറു വർഷം. പതിനാല് വർഷം ഒരുമിച്ചുള്ള ജീവിതത്തിൽ എങ്ങും പറയാതെ പെട്ടെന്ന് ഒരാൾ ഒരു സംഗതി വിളിച്ചു പറയുമ്പോൾ അതിലെ സത്യാവസ്ഥയെക്കുറിച്ച് ജനത്തിന് ബോധ്യപ്പെടുമെന്നും ഉർവശി അന്ന് വ്യക്തമാക്കിയിരുന്നു. സമ്മർദ്ദം കൂടി വന്നപ്പോൾ അതിൽ നിന്നും രക്ഷ നേടാൻ എന്തെങ്കിലും മാർഗം കണ്ടെത്തിയോ എന്ന് ചോദിച്ചപ്പോൾ ഒരിക്കലുമില്ല, അതൊന്നും ഒരു മാർഗമല്ലെന്ന് ഉർവശി നൽകിയ മറുപടിയായിരുന്നു. മകളെ രണ്ടു ദിവസം ഉർവശിക്കൊപ്പം വിടാൻ കോടതി അക്കാലത്ത് ഉത്തരവിട്ടിരുന്നു. അന്ന് ഉർവശി എത്തിയത് മദ്യപിച്ചാണെന്ന വാർത്തകൾ വരികയും manoj k jayan ഈ വാദം ശരിവെക്കുകയും ചെയ്തു. എന്നാൽ അന്ന് എന്താണ് സത്യത്തിൽ സംഭവിച്ചതെന്ന് നിരവധി തവണയായി ഇപ്പോൾ ഉർവശി മാധ്യമങ്ങളോട് തുറന്നു പറയുന്നു. തൻ്റെ അപ്പോഴത്തെ ആരോഗ്യ പ്രശ്നങ്ങളാണ് സ്വബോധം പോയതുപോലെ തോന്നാൻ കാരണമെന്ന് ഉർവശി വ്യക്തമാക്കി. വളരെ സിവിയറായ സർജറി കഴിഞ്ഞ് ആശുപത്രിയിൽ നിന്ന് നേരെ കോടതിയിലേക്ക് വരികയായിരുന്നു. അത് കോടതിക്ക് നന്നായി അറിയാം. വളരെ ഹെവിയായ മരുന്നുകൾ മൂന്ന് നേരവും കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചിരുന്നില്ല. അതറിഞ്ഞു വെച്ചുകൊണ്ട് നേരത്തെ സ്ക്രിപ്റ്റ് റെഡിയാക്കി വെച്ച് തനിക്കെതിരെ ആരോപണം ഉന്നയിക്കുകയായിരുന്നുവെന്ന് ഉർവശി തുറന്നു പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം കുഞ്ഞിനെ കാണാൻ ചെന്നപ്പോൾ എന്നെ കാണിക്കാതിരിക്കാൻ വേണ്ടി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമോ അതെല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. വീട്ടിൽ ചെന്നാൽ കാണാൻ പറ്റില്ല, എൻ്റെ അമ്മയുടെ വീട്ടിൽ ചെന്നാൽ അവിടെ വെച്ച് കാണാൻ പറ്റില്ല, കോടതിയിൽ കൊണ്ടുവന്നാലും വെറുതെ ശല്യപ്പെടുത്തും. അത് നല്ലതുപോലെ ബോധ്യപ്പെട്ടിട്ടാണ് ഹൈക്കോടതി രണ്ട് ദിവസം കുട്ടിയെ അമ്മയുടെ കൂടെ വിടണമെന്ന് പറഞ്ഞത്. ശാരീരികമായി ഇത്രയും വയ്യായ്കയുണ്ടായിട്ട് പോലും കിട്ടിയ രണ്ട് ദിവസം മിസ് ചെയ്യരുതല്ലോ എന്ന് വിചാരിച്ചാണ് താൻ കോടതിയിൽ എത്തിയതെന്നും ഉർവശി വ്യക്തമാക്കി. ഉർവശി വേദനയോടെ പറഞ്ഞ ഈ വാക്കുകളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്.